ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് ഒന്ന് മുതൽ. വചനം മനുഷ്യനായി. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. അപ്പൊ വചനം വഴി വചനം വഴി പ്രവർത്തികൾ നിറവേറ്റപ്പെടുന്നു. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. റോമ ഒമ്പത് ആറ്. ദൈവവചനം ഏറ്റേറ്റ് ചൊല്ലിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ വർഷം എന്നേക്കുമായി നമ്മളോട് വിട പറയാനായിട്ട് ഒരുങ്ങുകയാണ്. ഈ ഒരു വർഷത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ, ഒരു കച്ചവടക്കാരൻ, ഒരു ബിസിനസ്മാൻ മാസത്തിന്റെ അവസാനം ഇരുന്ന് അല്ലെങ്കിൽ വർഷത്തിന്റെ അവസാനം ഇരുന്ന് വരവ് ചെലവ് കണക്കുകൾ, ഇൻകം എക്സ്പെൻഡിച്ചർ, വരവ് ചെലവ് കണക്കുകൾ, ബാലൻസ് എല്ലാം തിട്ടപ്പെടുത്തുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകൾ, പാപക്കറകൾ, കടങ്ങൾ, കർത്താവ് നമ്മോട് കാണിച്ച അനുഗ്രഹങ്ങൾ, വിശ്വസ്തത എല്ലാം ഒന്ന് ഇന്ന് ഈ അവസാന ദിവസം ഇരുന്ന് നമ്മൾ ആത്മപരിശോധനയ്ക്ക് വിധേയമാവുകയാണ്. കർത്താവിൻ്റെ മുൻപിൽ കർത്താവ് നമ്മോട് കാണിച്ച അനുഗ്രഹം ഏശയ്യാ നാൽപ്പത് മുപ്പത്തൊന്ന് ഏറ്റു ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഏറ്റു ചൊല്ലാം. എല്ലാവരും സിസ്റ്റർ മുന്നിലിരിക്കുന്ന എല്ലാവരും ഏറ്റു ചൊല്ലുന്നു. ഏശയ്യ ഏശയ്യ നാൽപ്പത് മുപ്പത്തൊന്ന്.
ഏശയ്യ ഏശയ്യ നാൽപ്പത് മുപ്പത്തൊന്ന്.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ ഓടിയാലും ക്ഷീണിക്കയില്ല, നടന്നാലും തളരുകയില്ല.
അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയുമില്ല.
ഏശയ്യ നാൽപ്പത് മുപ്പത്തൊന്ന്.
ഏശയ്യ നാൽപ്പത് മുപ്പത്തൊന്ന്.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ ഓടിയാലും ക്ഷീണിക്കയില്ല, നടന്നാലും തളരുകയില്ല.
അവർ ഓടിയാലും ക്ഷീണിക്കയില്ല, നടന്നാലും തളരുകയില്ല.
ഈ വചനത്തിന്റെ അഭിഷേകം കൊണ്ട് നമ്മളിൽ നിറയുകയും ശിരസ് മുതൽ കാൽപാദം വരെ ഈ വചനം വലിയ വിടുതലും സൗഖ്യവും നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.